Hi everyone, welcome back to my YouTube channel. നിങ്ങൾ എൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം വീഡിയോസ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ വിഷയത്തിലോട്ട് കടക്കാം. ഇത്രയും നാൾ അതായത് സോഷ്യൽ മീഡിയാസിലെല്ലാം തന്നെ ചർച്ച ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യമാണ് oliviyadesigns എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു അടൂരുള്ള ഷോപ്പിനെ കുറിച്ച് തന്നെ. അങ്ങനെ ഇപ്പം കുറച്ച് പെൺകുട്ടികളെല്ലാമായിട്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. അതായത് ഒലിവിയ ഡിസൈൻസിനെതിരെ അവിടെ അത്രയും നാൾ ജോലി ചെയ്തിട്ടുള്ള ആ ഒരു പെൺകുട്ടികൾക്ക് കൃത്യമായിട്ടുള്ള സാലറിയും കാര്യങ്ങളും അവർ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുള്ള പൈസ ഒന്നും കിട്ടിയിട്ടില്ല എന്നാണ് പല പെൺകുട്ടികളും പറയുന്നത്. ആ ഒരു പെൺകുട്ടികൾക്ക് നീതി മേടിച്ചു കൊടുക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. കാരണം ഇത്തരത്തിൽ നൂറുപേർ അറിയുമ്പോഴാണല്ലോ ഈ ഒരു അതായത് സ്ഥാപനത്തെ കുറിച്ച് എല്ലാവരും തന്നെ അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് അതായത് ട്രൂ ടി വി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ചാനലില് കുറച്ച് വീഡിയോസ് ഉണ്ട്. അതായത് കുറച്ച് പെൺകുട്ടികൾ അവർക്കുണ്ടായ അനുഭവങ്ങളും കാര്യങ്ങളും എല്ലാം തന്നെ സൂരജ് പാലക്കാരൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വ്യക്തിയുടെ അടുത്ത് പറയുന്നുണ്ട്. ആ ഒരു സമയത്ത് അതായത് oliviyadesigns എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഷോപ്പിൽ വർക്ക് ചെയ്യുന്ന പല പെൺകുട്ടികളും പോകുന്നതെല്ലാം തന്നെ കാണാനായിട്ട് ആ ഒരു വീഡിയോയിൽ കഴിയുന്നുണ്ട്. ഇത്തരത്തിൽ വളരെ മോശമായിട്ട് അതായത് ആ ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്തിട്ട് മോശമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായത് കൊണ്ടാണല്ലോ അതിനെതിരെ പ്രതികരിക്കാനായിട്ട് ആ ഒരു വീടിന്റെ അടുത്തായിട്ട് ആ ഒരു പെൺകുട്ടികളെല്ലാം തന്നെ അണിചേരുന്നത് പോലും അവിടെ വർക്ക് ചെയ്യുന്ന നിലവിലുള്ള പെൺകുട്ടികൾക്കൊന്നും സഹിക്കാൻ കഴിയുന്നില്ല. സത്യം എത്ര നാൾ മൂടി വെച്ചാലും അതെല്ലാം തന്നെ മറ നീക്കി പുറത്തു വരും എന്നുള്ള ഒരു കാര്യം അച്ചുവും സിബിയും ആലോചിച്ചില്ല എന്നുള്ളതാണ് അവർ ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ തെറ്റ്. എന്തായാലും ആ ഒരു പെൺകുട്ടികൾക്കുണ്ടായ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ വീഡിയോസിൽ പറയുന്നുണ്ട്. നമുക്ക് അതൊന്ന് കണ്ടു നോക്കാം എന്താണ് സത്യാവസ്ഥ എന്നുള്ളത്. നിങ്ങൾ എന്തായാലും അത് പോയിട്ട് കണ്ടിട്ട് വരൂ.
ഫോണ്, സിമ്മ് ഞങ്ങളുടെ പേരിലാണ്.
ആ ഈ ഫോൺ എന്തിനാ ഈ നാറി മേടിച്ചു വെച്ചിരിക്കുന്നത്?
അത് ബിസിനസ്സിന് വേണ്ടി നമ്മൾ തന്നെ ഫോൺ എടുക്കണം. ഇല്ല, ഇപ്പം നമ്മൾ ഫോൺ എടുക്കുവാണെങ്കിൽ അവരാ ഫോൺ എടുക്കുന്നതെങ്കിൽ നമ്മൾ പതിനായിരം രൂപ നമ്മുടെ സാലറിക്കകത്തുനിന്ന് അങ്ങോട്ട് കൊടുക്കണം.
ആ ആ ആ ഓ, അങ്ങനെയുണ്ട്. ആ ആ ആ
ഇപ്പം നമ്മുടെ ഫോണ് നമ്മൾ ഇ എം ഐ അടച്ച് വല്ലതും എടുക്കുവാണെങ്കിൽ ആ ഫോണ് നമുക്ക് തിരിച്ചു തരണമെങ്കിൽ അതിന് നമ്മൾ പതിനായിരം രൂപ അങ്ങോട്ട് കൊടുക്കണം.
ആ ഇവർ ഈ ഫൈൻ പിടിക്കും, നിങ്ങൾ ഫൈൻ അടപ്പിക്കുന്നു എന്ന് എന്തൊക്കെ പറയുന്നുണ്ട്, അതെന്താണ്?
ഫൈനുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ കസ്റ്റമർ കംപ്ലൈൻറ്റ് വരുത്തി കഴിഞ്ഞാൽ ഫൈന്.
ആ കസ്റ്റമർ കംപ്ലൈന്റ് എന്ന് പറയുമ്പോൾ ഞാനൊരു സാധനം എടുത്തു, ഞാൻ എന്താണ് എനിക്ക് കംപ്ലൈന്റ് പറയാം സ്വാഭാവികമായിട്ട് എന്ത് എന്ത് കംപ്ലൈന്റ് അല്ലെങ്കിൽ
ഇപ്പം എന്തെങ്കിലും മെസ്സേജിന് റിപ്ലൈ ചെയ്തില്ല, പിന്നെ
ആ അപ്പൊ അങ്ങനെ കം- ഞാനിപ്പോ വിളിച്ചൊരു കംപ്ലൈന്റ് പറഞ്ഞു, സിബി സാറിനെ വിളിച്ചൊരു കംപ്ലൈന്റ് പറഞ്ഞു. അപ്പൊ സിബി സാർ പെട്ടെന്ന് നിങ്ങൾ എന്ത് ഫോ- എന്ത് എന്ത് കട്ട് ചെയ്യും, സാലറി കട്ട് ചെയ്യുമോ?
ഞങ്ങളുടെ സാലറി ചെക്ക് തരും.
ആ ഈ ചെക്കിന്റെ പരിപാടി ഉണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു, നല്ല രസമാണ്.
ചെക്ക് തന്നു കഴിഞ്ഞിട്ട്.
അത് ഉള്ളതാണ്. അതിനകത്ത് പൈസ എടുത്ത് ക്യാഷ് ആയിട്ടേ മേടിക്കുള്ളൂ.
എന്തായാലും ആ ഒരു വീഡിയോസ് കണ്ടതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത് പല പെൺകുട്ടികളുടെ അടുത്ത് നിന്ന് അതായത് ഫോണുകളും കാര്യങ്ങളും എല്ലാം തന്നെ അവർ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അവരുടെ സിം കാർഡ് ഇപ്പോൾ ആക്റ്റീവ് ആണെന്നാണ് പല പെൺകുട്ടികളും പറയുന്നത്. ഈ ഒരു സ്ഥാപനത്തെ കുറിച്ച് പുറം ലോകം അറിയുന്നത് എവിടെ വെച്ചാണെന്ന് വെച്ചാൽ it's me കൺമണി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പെൺകുട്ടി അവളുടെ ഇൻസ്റ്റഗ്രാം പേജിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുകയുണ്ടായി. അതായത് അടൂരിൽ അതായത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന oliviyadesigns എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഷോപ്പിൽ വർക്ക് ചെയ്തിട്ടുള്ള ആർക്കെങ്കിലും എന്തെങ്കിലും അനുഭവങ്ങൾ അവിടെ വെച്ച് ഉണ്ടായിട്ടുണ്ടോ എന്ന് മാത്രമാണ് ആ ഒരു പെൺകുട്ടി ചോദിച്ചിട്ടുള്ളത്.
എന്തായാലും അടൂരുള്ള ഒലിവിയ ഡിസൈൻസിനെ കുറിച്ച് പുറംലോകം അറിയുന്നത് തന്നെ കൺമണിയിലൂടെയാണ്. അതുകൊണ്ട് തന്നെ കൺമണിക്ക് പലതരത്തിലുള്ള സൈബർ ആക്രമണങ്ങൾ നേരിടേണ്ടി വന്നു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഇപ്പോഴും ആ ഒരു പെൺകുട്ടിക്ക് പലതരത്തിലുള്ള ഭീഷണി സ്വരങ്ങളും അതേപോലെ തന്നെ മെസ്സേജുകളും കോളുകളെല്ലാം വരുന്നുണ്ട് എന്നുള്ളൊരു കാര്യം കൺമണി ഈ അടുത്തിടെയായിട്ടുള്ള പോസ്റ്റ് ചെയ്തിട്ടുള്ള വീഡിയോസിലടക്കം പറയുന്നുണ്ട്. ഇവരെന്തായാലും ഇവരുടെ കള്ളത്തരത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് അവരുടെ ബിസിനസ് അങ്ങ് എത്രത്തോളം ഉയർത്താൻ ശ്രമിച്ചാലും അതിലൊന്നും കാര്യമില്ല എന്നാണ് പലരും മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യം. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ ഒരുപാട് കാലം ജോലി ചെയ്തിട്ടുള്ള ഓരോ പെൺകുട്ടികൾക്കും മര്യാദയ്ക്ക് സാലറി പോലും കൃത്യമായിട്ട് കൊടുത്തില്ല എന്നുള്ളതാണ് എല്ലാവരെയും ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു കാര്യം. കാരണം എന്താണെന്ന് വെച്ചാൽ അതായത് അത്രയും കഷ്ടപ്പെട്ടിട്ടായിരിക്കും ഓരോ പെൺകുട്ടികളും അവിടെ ഓരോ ദിവസവും തള്ളി നീക്കുകയും അവിടെ പിടിച്ചു നിൽക്കുകയും ചെയ്യുന്നത്. കാരണം അത്തരത്തിൽ കഷ്ടപ്പാടുകളും കാര്യങ്ങളുമുള്ള ഓരോ പെൺകുട്ടികളായിരിക്കും അവിടെ ജോലിക്ക് വരുന്നത്. എന്നാൽ ഇത്തരത്തിലുള്ള പെൺകുട്ടികളെ ഇവർ മാക്സിമം ചൂഷണം ചെയ്യുകയാണെന്ന് തന്നെ പറയേണ്ടി വരും. ഇതെല്ലാം പോരാത്തതിന് അതിന്റെ മുകളിലായിട്ട് മറ്റൊരു കാര്യം കൂടെ ഇവർ ചെയ്യുന്നുണ്ട്. അതായത് ഇവരിവരുടെ ഇൻസ്റ്റഗ്രാമിൽ ഒലിവിയ ഡിസൈൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പേജിൽ എന്തായാലും അവർ പലതരത്തിലുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ആ ഒരു വീഡിയോയിൽ തന്നെയാണ് ഒരു ഉച്ചഭക്ഷണത്തിന്റെ വീഡിയോ അവർ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഒന്നും രണ്ടും വീഡിയോസ് ഒന്നല്ല, ഒരു അഞ്ചാറ് വീഡിയോസ് എങ്കിലും ഇത്തരത്തിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. വിഭവ സമൃദ്ധമായിട്ടുള്ള സദ്യയാണ് അതായത് ഒലിവിയ ഡിസൈൻസ് അതായത് അവിടുത്തെ സ്റ്റാഫിനായിട്ട് വെച്ച് കൊടുക്കുന്നത് എന്നുള്ള രീതിയിലാണ് ഈ ഒരു അച്ചു മാം പറയുന്നത്. എന്തിനാണ് ഇവർ ഇത്രത്തോളം ഇങ്ങനെ പൊക്കിയടിക്കുന്നത് എന്നുള്ള ഒരു കാര്യം എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ആ ഒരു പെൺകുട്ടികൾ അത്രത്തോളം കഷ്ടപ്പെട്ട് ചോര നീരാക്കുന്ന പൈസയിൽ നിന്ന് അവർക്ക് കഴിക്കാനായിട്ടുള്ള ഫുഡിന് വേണ്ടിയിട്ട് അവർ തന്നെ പൈസ കൊടുത്തിട്ട് ഇത്തരത്തിൽ അവർ കഴിക്കുമ്പോൾ എന്തിനാണ് ഇതൊക്കെ എടുത്ത് വീഡിയോ ഇട്ട് സ്വന്തം പൈസയ്ക്കാണ് ഇത്രയും പെൺകുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് എന്നുള്ള രീതിയിൽ ഇങ്ങനെ മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നതെന്നാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. കാരണം ഇത്തരത്തിൽ നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുന്നത് കൊണ്ടാണ് ഒരുപാട് പെൺകുട്ടികൾ നിങ്ങളുടെ ചതിയിൽ പെടുന്നതായിട്ട് എനിക്ക് പറയേണ്ടതായിട്ട് തന്നെ വരും. എന്തായാലും ഇത്തരത്തിലുള്ള ഒരു ചതികളും ഒരു പെൺകുട്ടികൾക്കും പറ്റാതിരിക്കട്ടെ എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. ഒരുവിധം ഇത്തരത്തിലുള്ള എല്ലാ സ്ഥാപനത്തിലും തന്നെ ഒരു ഫിക്സഡ് സാലറി ഉണ്ടാവും. എന്തുകൊണ്ടാണ് അടൂരുള്ള ഒലിവിയ ഡിസൈൻസിൽ മാത്രം ഇത്തരത്തിലുള്ള ഒരു ഫിക്സഡ് സാലറി ഇല്ലാത്തത്? സാലറിയും കാര്യങ്ങളൊക്കെ നിയമിക്കുന്നത് അതിന്റെ ഓണറായിട്ടുള്ള അച്ചു മാമും അതേപോലെ തന്നെ സിബിയുമാണ്. അവരുടെ അതായത് നിയമപ്രകാരം മാത്രമേ അവിടെ ഓരോ കാര്യങ്ങളും നടക്കുകയുള്ളൂ. കാരണം അവരുടെ ഇഷ്ടപ്രകാരം എന്ത് പേക്കൂത്തുകളും അവിടെ നടത്താമെന്നുള്ളത് അവരുടെ മാത്രം തീരുമാനമാണല്ലോ. അതുകൊണ്ടാണല്ലോ അതായത് ഇത്ര സാധനം മാത്രം വിറ്റുപോയാൽ മാത്രമേ കമ്മീഷന്റെ അടിസ്ഥാനത്തിൽ സാലറി ഓരോരുത്തർക്കുമായിട്ട് കിട്ടുകയുള്ളൂ എന്നുള്ളൊരു കാര്യമെല്ലാം തന്നെ പുറത്തു വന്നിട്ടുള്ളത്. ബാക്കി എല്ലാ സ്ഥാപനങ്ങളിലും അതായത് ഇത്ര മണിക്കൂർ തൊട്ട് ഇത്ര മണിക്കൂർ വരെ ജോലി ചെയ്തു കഴിഞ്ഞാൽ മിനിമം ഫിക്സഡ് സാലറി ആയിട്ട് അവർ പറയുന്നത് ഒന്നെങ്കിൽ പത്തായിരം അല്ലെങ്കിൽ പന്ത്രണ്ടായിരം. ഇവരുടെ അതായത് സാലറി സ്ലിപ്പിൽ തന്നെ പലർക്കും കിട്ടിയിട്ടുള്ളത് ഒന്നെങ്കിൽ അയ്യായിരം, അതേപോലെ തന്നെ ആറായിരം, പത്തായിരം, അതിന്റെ താഴെയും കിട്ടിയ ആൾക്കാരുണ്ട്. അതായത് അയ്യായിരത്തിന് താഴെയായിട്ട് രണ്ടായിരം മൂവായിരം ഒക്കെ സാലറി കിട്ടിയ പല പെൺകുട്ടികളുമുണ്ട്.
ഇവരുടെ കൈകളിൽ നിന്നെല്ലാം തന്നെ ഇവർ പലതരത്തിലുള്ള ഫൈനുകൾ ഈടാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ ലിപ്സ്റ്റിക് ഇടാത്തതിന് ഫൈന്, ഫുഡ് അവിടെ നിന്ന് കഴിച്ചില്ലെങ്കിൽ ഫൈന്, പുറത്തുനിന്ന് കഴിച്ചാൽ അതും ഫൈനാണ്. അതേപോലെ തന്നെ അവരുടെ ഫോണ് തന്നെ യൂസ് ചെയ്യണം, പുറത്തുനിന്ന് ഫോൺ യൂസ് ചെയ്യാൻ പറ്റില്ല. ഇത്തരത്തിൽ എല്ലാ കാര്യത്തിനും ഫൈൻ ഈടാക്കിയിട്ട് ആ ഒരു പൈസ ഇവർ പിടിച്ചു വെക്കുന്നതിൽ തെറ്റില്ല. പക്ഷെ ആ ഒരു പൈസ തിരിച്ച്, അതായത് ആ ഒരു ജോലിയിൽ നിന്ന് റിസൈൻ ചെയ്ത് പോകുന്ന പെൺകുട്ടികൾക്ക് ഇവർ കൊടുക്കാതിരിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ആ ഒരു പൈസകളും കാര്യങ്ങളെല്ലാം തന്നെ ഈ പെൺകുട്ടികൾക്ക് ഇവർ കൊടുക്കാതിരിക്കുന്നത്? ഇത്തരത്തിൽ ഇത്രയും പൈസകൾ ആ ഒരു പെൺകുട്ടികളുടെ കയ്യിൽ നിന്ന് വാങ്ങി വെച്ചതിന് ശേഷം ആ ഒരു പൈസ കൊണ്ട് ഇവർ ഭക്ഷണം വാങ്ങിച്ച് കഴിക്കുമ്പോൾ ഇവർക്കത് ദഹിക്കുമോ എന്നാണ് എനിക്ക് സംശയം. കാരണം ഒരുപാട് പേരുടെ, അതായത് അത്രയും കഠിനാധ്വാനത്തിന്റെ ആ ഒരു പൈസയും കാര്യങ്ങളെല്ലാം തന്നെ അവരുടെ വിയർപ്പിന്റെ പൈസയാണ്. അത് അവരുടെ കയ്യിൽ എത്താത്തിടത്തോളം കാലം ആ ഒരു പൈസയ്ക്ക് ഇങ്ങനെ വാനോളം ഉയരുന്ന സമയത്ത് അവർ ഒരു കാര്യം ആലോചിക്കണം, എപ്പോഴെങ്കിലും ആ ഒരു ഉയർച്ചയ്ക്ക് ഒരു താഴ്ച ഉണ്ടാവുമെന്നുള്ളത്. എന്തായാലും എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോയുമായി പിന്നെ കാണാം.